ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
P V Anwar ലീഗിന്റെ പിൻപാട്ടുകാരൻ, ലക്ഷ്യം മുസ്ലിം വോട്ട് ബാങ്കെന്ന് എ വിജയരാഘവൻ. ലീഗ് തെറ്റിദ്ധാരണ പരത്തുകയാണെന്ന് എ വിജയരാഘവൻ കൂട്ടിച്ചേർത്തു.
ഇടതുപക്ഷത്തിന് മുസ്ലിം വിഭാഗത്തിന്റെ വലിയ പിന്തുണയുണ്ട്. തെറ്റിദ്ധാരണ പരത്തി അതില്ലാതാക്കാനാണ് ശ്രമം. മുസ്ലിം വോട്ട് ബാങ്കാണ് ലീഗ് ലക്ഷ്യമിടുന്നത്. മുസ്ലിം സമുദായത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കുകയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ലീഗ് ഇത് ചെയ്യുന്നത്. വിഷയങ്ങളെ വർഗീയമായി ചിത്രീകരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. യു ഡി എഫും പൊതുവെ ലീഗിന്റെ തെറ്റായ പ്രവണതയ്ക്കൊപ്പമാണെന്നും എ വിജയരാഘവൻ ആരോപിച്ചു.
ന്യൂനപക്ഷ സമുദായങ്ങളിൽ സമുദായത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനകത്ത് ഇടതുപക്ഷ വിരുദ്ധമായ തെറ്റിദ്ധാരണ രൂപപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുന്നതാണ് കാണുന്നത്. Kerala ത്തിലും Malappuram ത്തുമൊക്കെ ന്യൂനപക്ഷ സമുദായത്തിനിടയിൽ, വിവിധ ന്യൂനപക്ഷ സമുദായ വിഭാഗങ്ങൾക്കിടയിൽ ഇടതുപക്ഷ സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട്. Malappuram ജില്ലയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ മതനിരപേക്ഷ ചിന്താഗതിക്കാരുമാണ്. ആ മതനിരപേക്ഷ ചിന്താഗതിയുള്ള ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തി വലിയ തോതിൽ മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ Jamaat Islami, Welfare Party, S D P I, League അങ്ങനെ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തി വോട്ട് സമാഹരണം നടത്തുന്നൊരു പതിവ് ലീഗ് സ്ഥിരമായി തുടരുന്നുണ്ട്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യമിട്ടുകൊണ്ട്, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യമിട്ട്, അസംബ്ലി തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കാലേ കൂട്ടി തെറ്റായ രൂപത്തിൽ കാര്യങ്ങളെ വ്യാഖ്യാനിച്ച് ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ഇപ്പോൾ ഒരു പതിവാക്കിയിരിക്കുകയാണ്.
പി ആർ ഏജൻസികൾ അന്യരാജ്യങ്ങളിൽ നിന്ന് വന്ന രാജ്യവിരുദ്ധ ശക്തികളാണോ എന്നും അതിലെന്താണിത്ര തെറ്റെന്നും എ വിജയരാഘവൻ ചോദിച്ചു. Malappuram എന്നാൽ മുസ്ലിം ലീഗ് മാത്രമല്ല, Malappuram ത്തെ വർഗീയമാക്കുന്നത് സമൂഹത്തിന് ഗുണം ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.